ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് രാഹുൽ ദ്രാവിഡിന്റെ കരാർ ഇത്തവണ ടി ട്വന്റി ലോകകപ്പോടെ പൂർത്തിയായിരുന്നു. കരാർ പുതുക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് നേരത്തെ തന്നെ ദ്രാവിഡ് വ്യക്തമാക്കിയിരുന്നതിനാൽ ഇന്ത്യക്ക് പുതിയ പരിശീലകൻ എത്തുമെന്ന കാര്യവും ഉറപ്പാണ്. ഇതാരായിരിക്കുമെന്ന കാര്യത്തിലും ഏകദേശം ഉറപ്പു വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ടി ട്വന്റി ലോകകപ്പിന് തൊട്ടു പിന്നാലെ സിംബാബ്വേയിൽ നടക്കുന്ന ടി ട്വന്റി പരമ്പരയിൽ പുതിയ പരിശീലകന് കീഴിലല്ല ഇന്ത്യ ഇറങ്ങുന്നത്. ഈ പരമ്പരയിൽ ഇന്ത്യൻ ടീമിന്റെ പരിശീലക ചുമതലകൾ വഹിക്കുന്നത് നാഷണൽ ക്രിക്കറ്റ് അക്കാദമി തലവനും ഇന്ത്യൻ ഇതിഹാസ താരവുമായ വി വി എസ് ലക്ഷ്മണാണ്. നേരത്തെയും ദ്രാവിഡിന്റെ അഭാവത്തിൽ ഇന്ത്യൻ ടീമിന്റെ താൽക്കാലിക പരിശീലകനായി ലക്ഷ്മൺ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ സിംബാബ്വെ പര്യടനത്തിൽ ഇന്ത്യൻ ടീമിന്റെ പരിശീലകനാവുന്നതിന് ലക്ഷ്മണിന് ലഭിക്കുന്ന പ്രതിഫലം എത്രയാണെന്ന കാര്യത്തിലുള്ള സൂചനകൾ പുറത്തു വന്നിരിക്കുകയാണ്. ദ്രാവിഡിന്റെ കരാർ കാലാവധി അവസാനിച്ച സാഹചര്യത്തിൽ ഇന്ത്യൻ ടീമിനൊപ്പം സിംബാബ്വേയിലേക്ക് പോകാൻ ലക്ഷ്മണോട് ബി സി സി ഐ അഭ്യർത്ഥിക്കുകയായിരുന്നു. നിലവിൽ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം സിംബാബ്വെ പര്യടനത്തിൽ ടീമിനെ പരിശീലിപ്പിക്കുന്നതിന് അൻപത് ലക്ഷം രൂപയാണ് ബി സി സി ഐ അദ്ദേഹത്തിന് പ്രതിഫലം നൽകുന്നത്. വെറും അഞ്ച് മത്സരങ്ങൾക്കായാണ് ഈ വമ്പൻ തുക എന്നതാണ് ശ്രദ്ധേയം. ഇന്ത്യയുടെ പരിശീലകനായി പ്രവർത്തിച്ചതിന് രാഹുൽ ദ്രാവിഡിന് ലഭിച്ചതിലും വളരെ കുറഞ്ഞ തുക തന്നെയാണിത്. ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്ത് രാഹുൽ ദ്രാവിഡിന്റെ വാർഷിക പ്രതിഫലം പന്ത്രണ്ട് കോടി രൂപയായിരുന്നു. ഇതിന്റെ നാല് ശതമാനം തുകയാണ് സിംബാബ്വെ പരമ്പരയിൽ ലക്ഷ്മണിന് ലഭിക്കുക. നേരത്തെയും ദ്രാവിഡ് വിട്ടുനിന്ന ചില പരമ്പരകളിൽ ലക്ഷ്മൺ ഇന്ത്യൻ ടീമിന്റെ പരിശീലകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈനയിൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ ടീമിന്റെ പരിശീലകൻ ലക്ഷ്മണായിരുന്നു. ലക്ഷ്മൺ താൽക്കാലിക പരിശീലകനായിരുന്ന എട്ട് ടി ട്വന്റി മത്സരങ്ങളിൽ ആറിലും ടീം ഇന്ത്യ ജയം നേടിയിട്ടുമുണ്ട്. അതേസമയം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായി മുൻ ഇന്ത്യൻ ഓപ്പണറും I P L ടീമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മെന്ററുമായ ഗൗതം ഗംഭീർ ചുമതലയേൽക്കുമെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ മാസം അവസാനം ബി സി സി ഐയുടെ ക്രിക്കറ്റ് അഡ്വൈസറി കമ്മിറ്റി ഗംഭീറുമായി അഭിമുഖം നടത്തിയെന്നും ഗംഭീറിനെ പരിശീലകനായി അവർ തീരുമാനിച്ചു എന്നുമുള്ള സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. ഉടൻ തന്നെ ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ മാസം അവസാനം നടക്കുന്ന ശ്രീലങ്കൻ പര്യടനം മുതലായിരിക്കും ഗംഭീർ ഇന്ത്യൻ ടീമിന്റെ ചുമതല ഏറ്റെടുക്കുക. ഗംഭീർ പരിശീലകനായി എത്തുന്നതോടെ ഇന്ത്യൻ ടീമിൽ വിപ്ലവ മാറ്റങ്ങളാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ കോച്ചാകാൻ സമ്മതം മൂളുന്നതിന് മുൻപ് ഗംഭീർ അഞ്ച് ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ചിരുന്നുവെന്നും ഇതിന് ബി സി സി ഐ പച്ചക്കൊടി വീശിയിരുന്നതായും നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ടി ട്വന്റി ലോകകപ്പിന് തൊട്ടു പിന്നാലെ നടക്കുന്ന ഈ സിംബാബ്വെ പര്യടനത്തിൽ അഞ്ച് ടി ട്വന്റി മത്സരങ്ങളാണ് ഇന്ത്യ കളിക്കുന്നത്. യുവതാരങ്ങൾക്ക് പ്രാമുഖ്യം നൽകിയുള്ള ടീമിനെയാണ് ഇന്ത്യ ഈ പരമ്പരയ്ക്കായി അണിനിരത്തുന്നത്. ലോകകപ്പ് ടീമിലെ റിസർവ് താരമായിരുന്ന ശുഭ്മാൻ ഗില്ലാണ് ഈ പരമ്പരയിൽ ഇന്ത്യയെ നയിക്കുന്നത്.